കോളേജ് സ്കൂള് ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് കുട്ടികളായിട്ട് വരി. ആ അല്ലാതെ വെക്കേഷന് വേണ്ടി നിൽക്കാൻ പാടില്ല. അതൊന്നും വെക്കേഷനേക്കാളും വലിയ അറിവ് നേടാ. ഇവരൊക്കെ നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഇന്ന് ചൈനയിൽ കുടുംബസമേതം വന്നവരും ബാച്ചുലേഴ്സ് ആയ എല്ലാവരെയും ഞങ്ങൾ മലേഷ്യയിലേക്ക് നവംബർ ഇരുപത്തിനാലിന് കുടുംബസമേതം ക്ഷണിക്കുകയാണ്.
ചൈന ഇരുപത്തിനാലില്.
നിങ്ങൾ എല്ലാവരും വരിക, ഒരു ഫാമിലി ടൂർ. ഇപ്പൊ നമ്മൾ ചൈനയിലെ ഗ്ലാസ് ബ്രിഡ്ജിലാണ്.
അതെ, ഗ്ലാസ് ഗ്ലാസ് ഗ്രാമങ്ങളും ഐലൻഡൊക്കെ ഉള്ള ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ്.
ഇതുപോലെ ഒരു വനം, ഒരു വലിയ ഒരു കാട്ടിലേക്ക് അവർ ഞങ്ങൾ നമ്മൾ കൊണ്ടുപോകും.
അതെ അതെ, ഐലൻഡ്, അതെ, ഐലൻഡ് കൊണ്ടുപോകും.
ഒരു ഐലൻഡിലേക്കും പോകും, ഒരു കാട്ടിലേക്കും പോകുന്നുണ്ട്.
അതെ, കാട്ടിനുള്ളിൽ പോകും.
അങ്ങനെ അതെ, കാട്ടിലൂടെ മോട്ടോർ സൈക്കിൾ ഓടിക്കല്, പിന്നെ ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി ഒരു ബോട്ടിൽ കയറ്റിയിട്ട് ഒരു അഞ്ചാറ് കിലോമീറ്റർ കടലിന്റെ ഉള്ളോട്ട് പോയിട്ട് ഒരു കുഞ്ഞ് ഐലൻഡിൽ കയറിയിട്ട് അവിടെ മരത്തിന്റെ ചോട്ടിലിരുന്നിട്ട് തിരമാലകളെ കണ്ട് എൻജോയ് ചെയ്തിട്ട് ആ ചെമ്പ് പൊട്ടിച്ചിട്ട് അതിന് ചൂടോടെ ആ ബിരിയാണി ഇങ്ങനെ കോരി തിന്നണ ഒരു രംഗമുണ്ടല്ലോ.
അതിനുള്ളിൽ മോട്ടോർ സൈക്കിൾ ഓടിക്കല്, ബിരിയാണി, അതെ, അത് ദം ബിരിയാണി ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസാ.
ഇപ്പോഴന്നെ ഇങ്ങനെ വായിൽ വെള്ളൂറിന്.
അതെ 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 അതെ
ആരാ അത് എൻജോയ് ചെയ്യാത്തവര്? തീർന്നിട്ടില്ലേ മക്കളെ? നല്ല ഫ്രൂട്ട് തോട്ടത്തിലേക്ക് അങ്ങ് കയറ്റുക. അവിടെ നിന്ന് സീസണൽ ഫ്രൂട്ട് വീണ് കിടക്കണത് വേണ്ടുവോളം പറിച്ച് തിന്നുക. ഏത് പ്രോജക്ട് ട്രാവലിംഗ് പാക്കേജിലാണ് ഇതൊക്കെ ഉണ്ടാവുക.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം ഉമ്മ ഉപ്പ അച്ഛൻ അമ്മമാർ ഏട്ടൻ അപ്പൂപ്പ വല്യമ്മണ്ടോ എല്ലാവരെയും ഒരു വിഷയമല്ല.
അതിന് പ്രായം ഒരു വിഷയമല്ല. ഏത്
അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതാ കണ്ടില്ല നിങ്ങള്. ഇതിപ്പോ എത്രയത് എഴുപത്തഞ്ചാണ് ഞങ്ങൾ കൂട്ടിക്കൊണ്ടതാണ്. അതൊന്നും പ്രായം ഉദരത്തായിട്ടുള്ള എഴുപത്തഞ്ച് എൺപത്തഞ്ചൊക്കെ വെറും ഫിഗർ മാത്രമാണ്. നിങ്ങളെ മനസ്സിലൊരു എളിമുണ്ടായി നമുക്ക് യാത്ര ചെയ്യാം അല്ലേ?
അതെ, മലേഷ്യൻ സിറ്റിയും ഗ്രാമങ്ങളും ഐലൻഡും ഒക്കെ ഉള്ള പൊളിച്ചടക്കുന്ന ഒരു യാത്ര മുകളിലെ.
എല്ലാം എല്ലാം ടിൻ ടവറിന്റെ ഏറ്റവും മുകളിൽ പോയിട്ട് അതിന്റെ എൺപത്തി മൂന്നാമത്തെ നിലയിൽ പോയിട്ട് ഒരു കാപ്പി ഭാര്യയും ഭർത്താവും കൂടി ഊതി കുടിക്കണ ഒരു രംഗമുണ്ട്. പതിനാറ് വയസ്സാവും നിങ്ങൾ മാത്രം അല്ലേ?
അതെ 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 അതെ,
എഴുപത്തഞ്ചൊക്കെ പതിനാറ് പോണ്ടേ നമുക്ക്? അതാണ് ആ പതിനാറ് പതിനാറിലേക്ക് ഇട്ട് കൊണ്ടുവരും.
പതിനാറിലേക്ക്.
ഇപ്പൊ പറഞ്ഞത് എഴുപത്തഞ്ച് പറഞ്ഞ അറുപത്തഞ്ചാക്കിയാണ് മൂപ്പര്. ഇപ്പൊ ഞാൻ പറയണതല്ല, അവിടെ മലേഷ്യയിലൊക്കെ ടിൻ ടവറിൽ പോയിട്ട് കുറച്ച് ആക്ടിവിറ്റി ഉണ്ട്. ആ കാട്ടിൽ പോയിട്ടുണ്ട്, കുതിരപ്പുറത്തൊരു സഞ്ചാരമുണ്ട്, സൈക്കിൾ ഇങ്ങനെ മോട്ടോർ സൈക്കിൾ ഓടിക്കണ ഒരു പരിപാടി ഉണ്ട്. എഴുപത്തഞ്ച് എൺപത്തഞ്ച് വരെയൊക്കെ സൈക്കിൾ ഓട്ടും. ലാസ്റ്റ് ഉണ്ട് കടലേക്ക് ഒരു എടുത്തു ചാട്ടം. സുബ്ഹാനല്ലാ, ഏത് നീന്താ അറിയാത്തവരും നീന്തിയിരിക്കും.
അതെ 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 അതെ,
അപ്പൊ ഇത്തരം ആക്ടിവിറ്റിക്ക് നിങ്ങൾക്ക് തയ്യാറുണ്ടോ? കുടുംബത്തോടൊപ്പം കോളേജ് സ്കൂള് ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് കുട്ടികളായിട്ട് വരി. ആ അല്ലാതെ വെക്കേഷന് വേണ്ടി നിൽക്കാൻ പാടില്ല. അതൊന്നും വെക്കേഷനേക്കാളും വലിയ അറിവ് നേടാ ഈ ഒരു യാത്രയിലൂടെ.
ഫാമിലി.
അറുപത് അറുപത്തഞ്ച് വയസ്സായ ഒരു ഉമ്മയും ബാപ്പി അവിടെ നിന്നിട്ട് എന്തുണ്ട് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ തോളിലുണ്ട് പിടിച്ചു ഭാര്യ ഭർത്താവിന്റെ എന്തൊരു പറഞ്ഞ് അറുപത്തഞ്ച് വയസ്സായ ഒരു പറഞ്ഞു, എന്തുണ്ട് അഭിപ്രായം ഈ യാത്ര എന്ന് ചോദിച്ചപ്പോ ഇന്ന് ഞങ്ങൾ വിവാഹിതരായി. എങ്ങനെയുണ്ട്? അതിലപ്പുറം ഒരു വാക്കില്ല. ആളെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്രമാത്രം അവർ എൻജോയ് ചെയ്തു. മലാക്ക പട്ടണത്തിലൂടെ ഉണ്ട് ഒരു സൈക്കിൾ സഞ്ചാരം.
അതെ, ക്രൂയിസ്. അതെ അതെ, ആ സൈക്കിൾ സൈക്കിൾ പാട്ട് വെച്ചിട്ട് പാട്ട് കപ്പിൾസിന്റെ.
സൈക്കിള് കപ്പിൾസ് കപ്പിൾ സൈക്കിള്, വധുവരന്മാരെ മാല പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ അതെ പാട്ട്, അതെ അതെ.
ആ പിന്നെ പുതിമണവാട്ടി മണവാളനും പോകുന്ന പോലെ ടൗണിലൂടെ ഒരു പാട്ടും പാടിയിട്ടൊരു പോക്ക്.
ഒരു സെക്കൻഡ് ഹണിമൂൺ, ഒരു രണ്ടാമത്തെ ഹണിമൂൺ.
എവിടെ നിന്ന് കിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ? രണ്ടാമത്തെ ഹണിമൂൺ, സെക്കൻഡ് ഹണിമൂൺ. അപ്പൊ അതൊക്കെ എൻജോയ് ചെയ്യാൻ കൂടി വരി. ഞാനും എന്റെ ഭാര്യയും മക്കളും ഒക്കെ മലേഷ്യയിലേക്ക് ഈ വരുന്ന നവംബർ ഇരുപത്തിനാലിന് നമുക്കൊരു ഉത്സവമാക്കണം, ഒരു ആഘോഷമാക്കണം.
ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തിനാല്
ഏറ്റവും നല്ല ബെസ്റ്റ് കപ്പിൾസിന് അവാർഡുകളുടെ ഒരു കൂമ്പാരം വേറെയും.
അവാർഡ്. അതെ,
ഓക്കെ, താഴത്തെ നമ്പറിൽ വിളിച്ചോളി എത്രയും പെട്ടെന്ന്.
ഓക്കെ.
ട്രാവൽ ആൻഡ് ട്രാൻസ്ഫോം ഇത് തന്നെ. ഇത് ചൈനയിലപ്പോ വന്നിട്ടുള്ളത്, ഇതുപോലെ മലേഷ്യയിലും ഇൻഷാ അള്ളാ.